ചരിത്രം പഠിക്കാനിരിക്കുന്ന കുട്ടികളെ പ്രധാനമായിട്ടും വിഷമത്തിലാക്കുന്ന ഒരു ഭാഗമാണ് രാജാക്കന്മാരുടെ പേരുകൾ, രാജവംശങ്ങളുടെ പേരുകൾ, അവരുടെ ക്രൊണോളജിക്കൽ ഓർഡർ എന്ന് പറയുന്നത്. മെഡീവൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റേറ്റീവ് എക്സാംസിന് ചോദ്യം വരുന്ന രണ്ട് പ്രധാനപ്പെട്ട രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റും അതുപോലെ തന്നെ മുഗൾ സാമ്രാജ്യവും. ഇതിലെ രാജവംശങ്ങളുടെ ക്രൊണോളജിക്കൽ ഓർഡറും രാജാക്കന്മാരുടെ പേരുകളും പ്രധാനപ്പെട്ട രാജാക്കന്മാരുടെ പേരുകളും ചെറിയ ട്രിക്കുകളിലൂടെ നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിച്ചാലോ? ഈ 3-4 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എക്സാമിന് ഒരു 3-4 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണിതെന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. 1206 മുതൽ 1526 വരെ ഏകദേശം 320 കൊല്ലത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു രാജവംശമായിരുന്നു ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും 5 രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന് നമ്മൾ വിളിക്കുന്നതിനകത്ത് ഉൾപ്പെട്ടിരുന്നത്. ഈ 5 രാജവംശങ്ങളുടെ പേരുകൾ ക്രൊണോളജിക്കൽ ഓർഡറിൽ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാലോ? ഞാൻ പറയുന്ന കോഡ് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. Many kings took strong lands. ഒരിക്കൽ കൂടെ പറയാം, Many kings took strong lands. 5 വാക്കുകളാണുള്ളത്. ഈ 5 വാക്കുകളും 5 രാജവംശങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. Many stands for Mamluk dynasty, slave dynasty. Mamluk ഡൈനാസ്റ്റിയുടെ മറ്റൊരു പേരാണ് സ്ലേവ് ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. കുത്തുബുദ്ദീൻ ഐബക്കാണ് ഈ ഡൈനാസ്റ്റി ഫൗണ്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടെ ഇവിടെ നിങ്ങൾ ഓർത്തു വെക്കുക. രണ്ടാമത്തെ എന്താണ് ഞാൻ പറഞ്ഞ വാക്ക്? Kings. K stands for Khilji dynasty. K stands for Khilji dynasty. Jalaluddin ഖിൽജിയാണ് ഖിൽജി dynasty establish ചെയ്തിട്ടുള്ളത്. ഡൽഹി ഭരിച്ചിട്ടുള്ള സുൽത്താനേറ്റുകളിൽ ഏറ്റവും കുറച്ച് കാലം മാത്രം ഡൽഹി ഭരിച്ചിട്ടുള്ള ഒരു രാജവംശമാണിത് ഖിൽജി ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. മൂന്നാമത്തെ വാക്ക് എന്തായിരുന്നു? Tuk. T stands for Tughlaq dynasty. Ghazi മാലിക്കാണ് തുഗ്ലക് dynasty establish ചെയ്യുന്നത്. ഗിയാസുദ്ദീൻ തുഗ്ലക് എന്നും അദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാലം ഡൽഹി ഭരിച്ചിട്ടുള്ള ഈ 5 രാജവംശങ്ങളിലെ രാജവംശം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? തുഗ്ലക് ഡൈനാസ്റ്റിയാണ്. നാലാമത്തെ വാക്ക് എന്താണ്? Strong. S stands for Sayyid dynasty. അത് ഫൗണ്ട് ചെയ്ത ആളുടെ പേര് ഖിസിർ ഖാൻ, ഓർത്തിരിക്കുക. അഞ്ചാമത്തെ വാക്ക് എന്തായിരുന്നു? Lands. L stands for Lodi dynasty. അത് എസ്റ്റാബ്ലിഷ് ചെയ്ത ആളുടെ പേരെന്താണ്? ബഹ്ലൂൽ ഖാൻ ലോധി. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഈ ചെറിയ ഒരു വാക്ക് കൊണ്ട്, ചെറിയൊരു ചീറ്റ് കോഡ് കൊണ്ട് നിങ്ങൾക്ക് 5 രാജവംശങ്ങളുടെ ക്രൊണോളജിക്കൽ ഓർഡർ കിട്ടി. അതിലേറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്ന ആരാണെന്നും ഏറ്റവും കുറവ് കാലം ഭരിച്ചിരുന്ന ആരാണെന്നും നിങ്ങൾക്ക് കിട്ടി. അതുപോലെ തന്നെ ഓരോ ഡൈനാസ്റ്റീസും ഫൗണ്ട് ചെയ്തിട്ടുള്ളത് ആരൊക്കെയാണെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എന്തിനെ പറ്റി നോക്കാം? മുഗൾ സാമ്രാജ്യത്തെ പറ്റി നോക്കാം. മുഗൾ സാമ്രാജ്യത്തിലെ രാജാക്കന്മാരുടെ പേരുകൾ, ഏറ്റവും ആദ്യത്തെ പ്രഗത്ഭരായ പ്രബലരായിട്ടുള്ള രാജാക്കന്മാരുടെ പേരുകൾ ഓർത്തിരിക്കുന്നതിന് ഒരു ചെറിയ ഒരു കോഡ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കോഡാണ്, മലയാളത്തിലുള്ളൊരു കോഡാണ്.
ബഹുമാനപ്പെട്ട അക്ബറിനെ ജനങ്ങൾ സന്തോഷത്തോടെ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട അക്ബറിനെ ജനങ്ങൾ സന്തോഷത്തോടെ ഓർക്കുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം മുഗൾ സാമ്രാജ്യം എസ്റ്റാബ്ലിഷ് ചെയ്ത റൂളർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാബർ. രണ്ടാമതാരാണ്? ഹുമയൂൺ. ഹുമയൂണിന് ശേഷം ഭരിക്കുന്ന ആരാണ്? അക്ബർ. അക്ബറിന് ശേഷം ഭരിക്കുന്ന ആരാണ്? ജഹാംഗീർ. ജഹാംഗീറിന് ശേഷം ഷാജഹാൻ. ഷാജഹാന് ശേഷം ആരാണ് ഭരിക്കുന്നത്? ഔറംഗസേബ്. അപ്പോൾ ഈ ഓർഡറിൽ എന്ത് ചെയ്യുക? പ്രധാനപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ പ്രശസ്തരായ പ്രഗത്ഭരായിട്ടുള്ള മുഗൾ ചക്രവർത്തിമാരുടെ ക്രോണോളജിക്കൽ ഓർഡറും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മെഡീവൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കുറേ രാജവംശങ്ങളും കുറേ രാജാക്കന്മാരുടെ പേരുകളും ചെറിയ രണ്ട് ട്രിക്കിലൂടെ തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റി. ഒരു 3-4 ചോദ്യത്തിനുള്ള അല്ലെങ്കിൽ 3-4 മാർക്ക് വാങ്ങിക്കാനുള്ള വകുപ്പ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റി. ഇതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ചീറ്റ് കോഡ്സിലൂടെയോ നിമോണിക്സിലൂടെയോ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം.